SREENARAYANAGURU open യൂണിവേഴ്സിറ്റിയുടെ BA Malayalam language and literature പേപ്പറിലെ ഒന്നാമത്തെ സെമസ്റ്ററിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് ശ്രീ പൊയ്കയിൽ കുമാരഗുരുദേവന്റെ കാണുന്നില്ലോരക്ഷരവും എന്ന പാട്ടാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ, പൊയ്കയിൽ യോഹന്നാൻ എന്നീ പേരുകളിലെല്ലാം അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ജനിച്ചത് 1879 ഫെബ്രുവരി 17 പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിലാണ്. ജാതീയമായ ഉച്ചനീചത്വങ്ങൾ മൂലം അദ്ദേഹം ക്രിസ്തീയ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടുവെങ്കിലും പിന്നീട് അവിടെയും സ്ഥിതി ഭിന്നമല്ല എന്ന് കണ്ടിട്ട് 1909 ക്രിസ്തു മതം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഹിന്ദു അല്ല ക്രിസ്ത്യനും അല്ലാതെ ദളിത്, ദ്രാവിഡ ദളിതൻ എന്ന പേരിൽ സ്വന്തമായിട്ടൊരു ഇടം നിർമ്മിക്കുകയായിരുന്നു പൊയ്കയിൽ കുമാരഗുരുദേവൻ ചെയ്തത്. അദ്ദേഹം തിരുവിതാംകൂറിലെ അയിത്തജാതിക്കാർക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ഇതിനുവേണ്ടി അദ്ദേഹം സർക്കാരിൻ്റെ അനുമതി മേടിക്കുകയും ഒരു ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഇദ്ദേഹം 1921 1931 ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അധസ്ഥിതരുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പ്രത്യക്ഷ രക്ഷാ ദേവസഭയുടെ തുടക്കക്കാരൻ കൂടിയാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. ഇദ്ദേഹം സാമൂഹ്യ പ്രവർത്തകൻ, നവോത്ഥാന നായകൻ എന്നിവ പോലെ തന്നെ കവി, ഗാനരചയിതാവ് എന്നീ മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിന്റെ പേരാണ് രത്നമണികളെന്ന്. അദ്ദേഹം ഈ യോഗത്തിനും സമ്മേളനത്തിനൊക്കെ പോയിരുന്ന സമയത്ത് പാടിയുറപ്പിച്ച പാട്ടുകൾ അന്നത്തെ ഈ നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാട്ടുകളായിരുന്നു. അത്തരത്തിലുള്ള ഒരു കവിതയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്, കാണുന്നില്ലോരക്ഷരവും എന്ന പാട്ട്.
അപ്പോൾ നമ്മൾ കവിതയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എന്താണ് ദളിത് സാഹിത്യം എന്ന് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ഇന്ത്യയിലെ സവിശേഷമായ സാമൂഹികാവസ്ഥ നേരിടുന്ന ജനവിഭാഗങ്ങളെ കുറിക്കുന്ന പദമാണ് ദളിത് എന്നുള്ള പദം. അവരുടെ സാഹിത്യമാണ് ദളിത് സാഹിത്യം എന്ന് പറയുന്നത്. നമ്മുടെ ഉത്തരാധുനിക കാലം ദളിത് സാഹിത്യത്തിനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതായത് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നീട് അവരവരുടെ പ്രാതിനിധ്യം മനസ്സിലാക്കി പ്രാതിനിധ്യം ഏറ്റെടുക്കുകയും പിന്നെ അവർ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ധാരാളം ദളിത് സാഹിത്യങ്ങളുണ്ട് നമുക്കറിയാം. അവര് ആത്മകഥാപരമായ എഴുത്തായിരുന്നു അവര് വികസിക്കാൻ കാരണമായിട്ടുള്ളത്. പണ്ടൊക്കെ വാമൊഴിയും മറ്റേ പഴഞ്ചൊല്ല്, വാമൊഴി കഥകള്, അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു പഴഞ്ചൊല്ലുകൾ, അങ്ങനത്തൊക്കെ ആയിരുന്നു ദളിത് സാഹിത്യത്തിൽ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എങ്കിൽ പക്ഷേ കാലമൊക്കെ മാറിയപ്പോൾ അവർ ലിഖിത മേഖലയിലേക്കും കൂടി വന്നു. അപ്പോൾ ശരിക്കും അവരുടെ പ്രാതിനിധ്യം അവർ തിരിച്ചറിഞ്ഞിട്ട് കൂടുതൽ എഴുത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് പക്ഷെ ഇന്നുള്ളത് കേട്ടോ. പിന്നെ പക്ഷെ അന്ന് മുമ്പ് എന്ന് പറയാൻ അക്ഷരാഭ്യാസത്തിനൊന്നും അവകാശമില്ലാത്തൊരു തലമുറയല്ലായിരുന്നു. അപ്പൊ ആ സമയത്ത് അത്രയൊന്നും പ്രാതിനിധ്യം അവർക്ക് കിട്ടിയിരുന്നില്ല. പക്ഷെ ഇപ്പത്തെ സ്ഥിതി അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കണം നമ്മൾ. അവര് അവരുടെ വിമോചന മാർഗമായിട്ട് സാഹിത്യത്തെ കാണുകയും ഗൗരവമായിട്ടത് ഏറ്റെടുക്കുകയും നമ്മളെ രാഷ്ട്രീയ ജാഗ്രതയോട് കൂടിയിട്ട് എഴുത്തിനെ സമീപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ദളിത് സാഹിത്യം ഇന്ന് വളരെയധികം വളരെ വികസനം വന്നിട്ട് ദളിത് സാഹിത്യത്തിന് വളരെയധികം വികസനം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോവാം. പിന്നെ അത് കേരളത്തിലെ അയ്യങ്കാളി, പൊയ്കയിൽ യോഹന്നാൻ എന്നിവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ദളിത് വിമോചനത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ മാത്രമല്ല ആദ്യകാലത്ത് KP കറുപ്പന്റെയും പൊയ്കയിൽ കുമാരഗുരുദേവന്റെയൊക്കെ കവിതകൾ തന്നെയാണ് ദളിത് സാഹിത്യത്തിന്റെ തുടക്കം കുറിച്ചത്. അപ്പോൾ പിന്നീടാണ് ഇതൊക്കെ അങ്ങോട്ട് വളർന്നു വന്നതെന്ന് മനസ്സിലാക്കണം. നമുക്ക് കവിതയിലേക്ക് പോകാം. കവിത വായിക്കാം. കവിതയിൽ ആദ്യം അതിലെ ഒരു 4 വരി വായിച്ചിട്ട് അതിന്റെ ആശയം പറയുന്ന രീതിയിൽ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി, കാണുന്നുണ്ട് അനേക വംശത്തിൻ ചരിത്രങ്ങൾ. പാരിടത്തിലുള്ള ചരിത്രങ്ങൾ ഓരോന്നും പരിചിന്തനം ചെയ്തിടുക രണ്ട് വംശത്തെ, കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി. ഇവിടെ കവി അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ ശബ്ദമായിട്ടാണ് പറയുന്നത്. എൻ്റെ വംശത്തെ പറ്റി ഒന്നും കാണുന്നില്ല എന്ന് പറയാണ്. എൻ്റെ കാണുന്നില്ല ഒരക്ഷരവും എൻ്റെ വംശത്തെ പറ്റി. പക്ഷെ കാണുന്നുണ്ട്, കുറേ വംശങ്ങളുടെ ചരിത്രം ഞാൻ കാണുന്നുണ്ട്. പക്ഷെ എൻ്റെ വംശത്തെ പറ്റി അന്വേഷിച്ചിട്ട് ഒന്നും ഒരക്ഷരം പോലും എൻ്റെ വംശത്തെക്കുറിച്ച് കാണുന്നില്ല എന്ന് കവി പറയാണ്. കവി വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാരിടത്തിലെ അല്ല ലോകത്തിലെ എല്ലാ ചരിത്രങ്ങളും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴും എൻ്റെ വംശത്തെക്കുറിച്ച് ഞാൻ ഒന്നും തന്നെ കാണുന്നില്ല എന്ന്. എൻ്റെ വംശത്തെക്കുറിച്ച് എന്താണ് കാണാത്തതെന്ന് കവി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അരികുവൽക്കരിക്കപ്പെട്ട ഒരു ജനതയുടെ മുഴുവൻ ശബ്ദമായിട്ട് മാറുകയാണ് കവി ചെയ്യുന്നത്.
അപ്പോൾ ഇതിലൂടെ ശരിക്കും പറഞ്ഞാൽ നവോത്ഥാനത്തിന്റെ അടിത്തട്ടിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടു പോവുക കൂടിയാണ് കവി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും അടിത്തട്ടിൽ പോലും അവരുടെ ഒരു ജനതയുടെ ഒരു അംശം പോലും, ഒരു അക്ഷരം പോലും അവരെ കുറിച്ച് കാണുന്നില്ല എന്ന് പറയുന്നത് വളരെ വേദനാജനകം തന്നെയാണ്. അപ്പോൾ ഇവിടെ കവി സമൂഹം, സാഹിത്യം തുടങ്ങിയ വ്യവഹാരങ്ങൾക്കുള്ളിൽ പ്രവർത്തിച്ചിരുന്ന അധികാര കേന്ദ്രത്തെ പ്രശ്നവൽക്കരിക്കുക കൂടിയാണ് കവി ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഈ അധികാരത്തിന്റെ അടിത്തട്ടിൽ പോലും ഇടമില്ലാത്തൊരു ജനതയുടെ പ്രതിനിധിയായാണ് കവി ഇവിടെ ശബ്ദമുയർത്തുന്നത്. അപ്പോൾ ഈ വരികളിൽ അങ്ങനെയാണ് കാണുന്നത്. നമ്മൾക്ക് അടുത്ത വരികളിലേക്ക് പോവാം. എൻ്റെ വംശത്തിൻ കഥ എഴുതി വച്ചിടാൻ പണ്ടി ഉറുവിയിൽ ഒരുവരുമില്ലാതെ പോയല്ലോ. ഓർത്തിടുമ്പോൾ ഖേദമുണ്ടുള്ളിൽ ആരംഭിക്കുന്നീ അവ ചേർത്തിടട്ടെ സ്വന്തരാഗത്തിൽ ചിലതെല്ലാം. എൻ്റെ വംശത്തിന്റെ കഥ എഴുതി വെച്ചിടുവാൻ ഈ ഭൂമിയിൽ ആരും ഇല്ലാതെ പോയല്ലോ എന്ന് കവി വിലപിക്കുകയാണ്. കവിയുടെ ഒരു ജനതയുടെ കഥ മാത്രം എഴുതി വെക്കാൻ ആരും ഇല്ലാതിരുന്നു. പക്ഷെ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അക്ഷരാഭ്യാസം ഇല്ലാത്തൊരു ജനതയെ കുറിച്ചാണ്. അക്ഷരാഭ്യാസത്തിന് അവകാശം ഇല്ലാത്തൊരു ജനത ഉണ്ടായിരുന്നു. അക്ഷരാഭ്യാസം പോലും ഒരു പ്രത്യേക വംശത്തിന്റെ കീഴിലായിരുന്നു. അതിലൂടെയുള്ള സാംസ്കാരിക മൂലധനവും അതിലൂടെയുള്ള അധികാരവും ഒക്കെ നമ്മൾ ഇതിലൂടെ ഈ വരികളിലൂടെ ഓർക്കേണ്ടതാണ്. അപ്പോൾ എഴുതി വെച്ചിടാൻ പോലും ആരും ഇല്ലാതെ പോയല്ലോ, ആർക്കും അക്ഷരാഭ്യാസത്തിന് അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ആ കാലഘട്ടത്തെ മുഴുവൻ നമ്മൾ ഈ വരികളിലൂടെ മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിലെ ദളിത് ജനതയുടെ ഒരു ചിത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലൂടെ വരച്ചിടുന്നത് കവി. എൻ്റെ വംശത്തിന്റെ ചരിത്രം പറഞ്ഞിടാൻ ഇവിടെ ആരും ഇല്ലാതെ പോയല്ലോ എന്ന് പറയുന്നതിലൂടെ അത് ഓർക്കുമ്പോൾ സങ്കടം ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ഓർക്കുമ്പോൾ സങ്കടം ഉണ്ടെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ വംശത്തിന്റെ കഥ ഞാൻ എൻ്റെ സ്വന്തം രാഗത്തിൽ പറഞ്ഞിടട്ടെ എന്ന് കവി പറയാണ്. സ്വന്തമായിട്ട് ഞാൻ എൻ്റെ വംശത്തിന്റെ കഥ ഒന്ന് പറയട്ടെ, എനിക്കറിയുന്നത് ഞാൻ പറയട്ടെ, എന്താ എൻ്റെ വംശത്തിന്റെ ചരിത്രം ഞാനൊന്ന് ചെറുതായിട്ട് കുറിച്ചിടട്ടെ എന്ന് പറയാണ്. അപ്പോൾ തുടർന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ അടുത്ത വരികളിലൂടെ കവി ഖേദപ്പെടുകയാണ്. എന്താ എൻ്റെ വംശത്തിന്റെ ചരിത്രം മാത്രം കാണാത്തത്, എന്നാൽ ഞാനൊന്ന് തുടങ്ങട്ടെ, എൻ്റെ വംശത്തിന്റെ കഥ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. കേരളത്തിൽ പണ്ട് പണ്ടേ പാർത്തിരുന്ന ഒരു ജനം പാരിടത്തിൽ ഹീനരായി ഭവിച്ചൊരു കഥ. നാണമില്ലെനിക്ക് സ്വന്തം ജാതികൾക്കുള്ള ബലഹീനതകൾ ഓരോന്നും പറഞ്ഞിടുവാൻ. കേരളത്തിൽ പണ്ട് പണ്ടേ ജനിച്ചൊരു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പാർത്തിരുന്ന ജനതയാണ് ഞങ്ങളുടേത്. ഏറ്റവും പഴയ ജനതയാണ് ഞങ്ങളുടേത്. ഏറ്റവും മുമ്പേ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളത്തിൽ ഉണ്ടായിരുന്ന ഒരു ജനതയാണ് ഞങ്ങളുടേത്. പക്ഷെ ഞങ്ങള് എങ്ങനെയാണ് ഹീനരായി ഭവിച്ചത്? ആ ഞങ്ങള് എങ്ങനെയാണ് ഇങ്ങനെ ഹീനരായി പോയത്? ആർക്കും എല്ലാവരാലും അധിക്ഷേപിക്കപ്പെടുന്ന ഒരു ജനതയായിട്ട് ഞങ്ങൾ എങ്ങനെയാണ് മാറിയതെന്ന് കവി ചോദിക്കുകയാണ് വായനക്കാരോട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയായി മാറിയതെന്ന്. പിന്നെ കവി പറയാണ്, എനിക്കൊരു നാണവുമില്ല, എൻ്റെ ജാതികൾക്കുള്ള ബലഹീനതകൾ ഓരോന്ന് വിളിച്ചു പറയാനെന്ന്. എൻ്റെ ജാതി, എൻ്റെ ജനതയുടെ ബലവും ബലഹീനതയും പോരായ്മകളൊന്നും വിളിച്ചു പറയാൻ എനിക്കൊരു മടിയുമില്ല എന്ന് കവി തുറന്നു പറയുകയാണ്. അപ്പോൾ ഇവിടെ ഈ ജാതി എന്നൊക്കെ പറയുന്നതിലൂടെ വിമർശനാതീതമായ ആശയധാരയാണ് ജാതി എന്നുള്ളതിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. ശരിക്കും ഇന്ത്യയുടെ ഒരു പരിസരം നോക്കുമ്പോൾ ജാതി അഭിമാനമായിട്ട് കാണുന്നവരുണ്ട്, ജാതിനെ അപമാനമായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അതിനുള്ളിൽ ഈ ജാതിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന അധികാര കേന്ദ്രങ്ങളെ, അധികാര ബന്ധങ്ങളെ പ്രശ്നവൽക്കരിക്കുകയാണ് കവി ചെയ്യുന്നത്. ഇവിടെ പറയുന്നുണ്ടല്ലോ, എൻ്റെ നാണമില്ല എനിക്ക് സ്വന്തം ജാതി തൻ ബലഹീനതകൾ ഓരോന്നും വിളിച്ചോതുക. ബലഹീനതകൾ പറയാൻ ഒരു മടിയില്ലാത്ത ഈ കവിക്ക് തന്നെ മറ്റുള്ളവരുടെ ഞങ്ങളെ അധിക്ഷേപിച്ച് നമ്മളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നവരോട് ചോദ്യം ചെയ്യാനും കവിക്ക് മടിയില്ല എന്നും കൂടി ഒരു ധ്വനിയുണ്ട്. അപ്പോൾ അദ്ദേഹം വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങളിങ്ങനെ ആയിപ്പോയതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങളെ പണ്ട് പണ്ടേ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഇവിടെ വസിച്ചിരുന്നവരാണ് ഞങ്ങൾ. എന്നിട്ടും ഞങ്ങളെ അടയാളപ്പെടുത്താൻ, ഞങ്ങളെ പറ്റി എവിടെയും ഒരു അടയാളം പോലുമില്ല, ഞങ്ങളുടെ ചരിത്രം എവിടെയും പോലുമില്ല. കാരണം ഒരു ബൃഹത്തായ ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു ഇവരൊക്കെ. കാരണം അത്രയും മുമ്പ് ഉണ്ടായിരുന്നവരാണ്, പല ബൃഹത്തായ ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷെ ചരിത്രത്തിലും ഭാഗമാകേണ്ടിയിരുന്നവരായിരുന്നു. എന്നിൽ പോലും അവര് എവിടെയും അവരെ പറ്റി ഒരു പരാമർശം പോലും ഇല്ല എന്നുള്ളത് വളരെയധികം വേദനാജനകമാണെന്ന് കവി പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ കവി പറയാണ്, ഉറുവിൽ ശപിക്കപ്പെട്ട സന്തതിയെന്ന് നിത്യവും നിത്യം സർവരും പഴിച്ചിടുന്നു കൂസലില്ലാതെ. ഉറുവിയും ആകാശവും അവസാനിക്കുവോളം നമ്മെ സർവരാലും ഈ വിധം പഴിച്ചിടുവാനായി സർവത്തെയും ആകൃതിപ്പെടുത്തിയ ദൈവം ഇന്നുറുവിയിൽ അനുവദിച്ചിടുവതെങ്ങനെ? എന്നിട്ട് കവി പറയാണ്, ഞങ്ങളെ സർവരാലും ഒരു കൂസലും ഇല്ലാതെ മറ്റുള്ളവര് ഞങ്ങളെ എപ്പോഴും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്, നൂറ്റാണ്ടുകളായിട്ട് ഞങ്ങൾ അടിമകളെ പോലെയാണെന്ന് കവി തുറന്നു പറയാണ്. ഒരു ജനത നൂറ്റാണ്ടുകളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങളെ കവി തുറന്നു കാട്ടുകയാണ്. ഞങ്ങളിങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന്, ഒരു കൂസലുമില്ലാതെ സർവരും ഞങ്ങളെ അധിക്ഷേപിക്കൊണ്ടിരിക്കുകയാണെന്ന്, പഴിച്ചിടുകയാണെന്ന്, ഞങ്ങളെ ഓരോന്നും പറഞ്ഞ് ഞങ്ങളെ അവഹേളിക്കുകയാണെന്ന്, ഞങ്ങളെ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അരികുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെന്ന് കവി തുറന്നു പറയാണ്, ധൈര്യപൂർവ്വം തുറന്നു പറയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് പറയാണ്, ഈ ഒരു ലോകവും ഭൂമിയും ആകാശവും അവസാനിക്കുവോളം ഞങ്ങളുടെ വിധി തന്നെയാവുമെന്ന് കവിക്കറിയാം. അങ്ങനെ ആവുമെന്ന് നമ്മൾ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ദളിതരെപ്പോഴും അവർ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നൂറ്റാണ്ടുകളായിട്ട് അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. എന്തൊക്കെ അങ്ങനെയല്ല എന്ന് പറഞ്ഞു വെച്ചാലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കവി തുറന്നു പറയാണ്. ശരിക്കും ഈ കവിത ഇതൊരു തുടക്കമായിരുന്നു, ദളിത് വിമോചനത്തിന്റെ ഒക്കെ ഒരു തുടക്കമായിരുന്നു. അപ്പോൾ ഇതാണ് ഏറ്റവും ഏറ്റവും തുടക്കം ഉണ്ടായിരുന്നത്. പിന്നെയാണ് അവർക്ക് അവരുടെ ശക്തി മനസ്സിലാക്കി പിന്നെ അവർ മുന്നോട്ട് വരാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നാഴികക്കല്ലായ കവിതയായിരുന്നു പൊയ്കയിൽ കുമാരഗുരുദേവന്റെ കാണുന്നില്ലോരക്ഷരവും എന്ന ഈ കവിതയൊക്കെ. അപ്പോൾ കവി ആഹ്വാനം ചെയ്യാണ്, നമ്മൾ ഉയരണം എന്നൊക്കെ, നമ്മൾ ഇങ്ങനെ ഇരിക്കേണ്ടവരല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നേരിട്ട് പറയുകയല്ല ചെയ്തത്. നമ്മളെല്ലാവരും സർവരും പഴിച്ചിരുന്നു, ഇനിയും അവസാനിക്കുവോളം നമ്മളിത് അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞു വെക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എന്നിട്ട് പറയാണ്, ഇങ്ങനെ ഈ വിധം പഴിച്ചീരുവാനായി എല്ലാവരെയും സൃഷ്ടിച്ച ദൈവം എങ്ങനെയാണ് അനുവദിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. നമുക്കറിയാം, ദൈവത്തിന് ജാതി മതമൊന്നുമില്ല. ദൈവം എല്ലാവരെയും സൃഷ്ടിച്ചത് ഒരുപോലെയാണ്. പിന്നെ അപ്പോൾ ഇതിലൂടെ പറയുന്നത് ദൈവത്തെ ഒന്നും തിരസ്കരിക്കുകയല്ല ചെയ്യുന്നത്, പക്ഷെ അതിനുള്ളിലെ മതത്തിനുള്ളിലെ അധികാര കേന്ദ്രത്തെ മാത്രമാണ് കവി പ്രശ്നവൽക്കരിക്കുന്നത്. അപ്പോൾ ദൈവം എങ്ങനെയാണ് ഇതിനെ അനുവദിക്കുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണക്കാരൻ മനുഷ്യർ തന്നെയാണ്, മനുഷ്യനാണല്ലോ ഇത് ആക്കി തീർത്തതെന്നാണ് കവി പറയുന്നത്. എല്ലാവരും ഒരുപോലെ സൃഷ്ടിച്ച ദൈവം എങ്ങനെയാണ് ഞങ്ങളെ മാത്രം ഇങ്ങനെ വേർതിരിച്ച് കാണുന്നത് എന്ന് കവി ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം, ഇത് എല്ലാവരുടെ നേർക്കും ഒരു മുൾമുന പോലെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരെയും ഒരുപോലെ സൃഷ്ടിച്ച ദൈവം എങ്ങനെയാണ് ഒരു കൂട്ടരെ വേറെ പോലെയും ഒരു കൂട്ടരെ വേറെ പോയി, ഒരു കൂട്ടർക്ക് അധികാരം കൊടുത്തും മറ്റൊരു കൂട്ടരെ അവഹേളിച്ചും ഒരു കൂട്ടരെ അടിച്ചമർത്തിയും എങ്ങനെയാണ് കാണാൻ കഴിയുന്നത് എന്ന് കവി വളരെ വിഷമത്തോടു കൂടി തന്നെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ കവിത ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്താണ് ഇത് വന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും ഒരു ജനതയെ പിടിച്ചുയർത്താൻ കെൽപ്പുള്ള കവിതയായിരുന്നു ഇത്. ഇതൊക്കെ ഈ കവിതയ്ക്കായിരുന്നു തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ KP കറുപ്പന്റെയും പൊയ്കയിൽ കുമാരഗുരുദേവന്റെയും കവിതകളൊക്കെ തന്നെയായിരുന്നു കേരളത്തിലെ ദളിത് വിമോചനത്തിന്റെ തുടക്കകാലത്തെ കവിതകൾ. അപ്പോൾ ഈ കവിത ശരിക്കും ലളിതമായ ഭാഷയിലുള്ള ഒരു കവിതയാണ്. പക്ഷെ ലളിതമാണെങ്കിലും അതിന്റെ ഗൗരവം ഒട്ടും ചോർന്നു പോവാതെ തന്നെയാണ്, വിഷയഗൗരവം ഒട്ടും ചോർന്നു പോരാതെ തന്നെ അവതരിപ്പിക്കാൻ പൊയ്കയിൽ കുമാരഗുരുദേവന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കവിത വളരെ വളരെ എല്ലാവർക്കും സാധാരണ ഭാഷയിൽ, സാധാരണക്കാരൻ്റെ ഭാഷയിൽ എഴുതിയിട്ടുള്ളത് കൊണ്ട് എല്ലാവർക്കും വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമസ്കാരം.